കേരളത്തിന്റെ യാത്രാചരിത്രത്തിൽ ഒരു പുതിയ അധ്യായം കുറിക്കുകയാണ് നമ്മുടെ പുതിയ ആറുവരി ദേശീയപാതകൾ. പണി പൂർത്തിയായ ഭാഗങ്ങളിൽ ഇപ്പോൾ തന്നെ യാത്രക്കാർ വർദ്ധിച്ചു കഴിഞ്ഞു. എന്നാൽ ഈ ഹൈസ്പീഡ് റോഡുകളിൽ ഡ്രൈവ് ചെയ്യുമ്പോൾ പഴയ ശീലങ്ങൾ മാറ്റിവെച്ച് ചില പുതിയ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മുടെയും മറ്റുള്ളവരുടെയും സുരക്ഷയ്ക്ക് അത് വളരെ പ്രധാനമാണ്.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തിലെ ആറുവരി പാതകളിൽ സുരക്ഷിതമായി ഡ്രൈവ് ചെയ്യാൻ ശ്രദ്ധിക്കേണ്ട ഏഴ് പ്രധാന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് നിങ്ങൾ ഞങ്ങളുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ തുടർന്ന് കാണുക.
പുതിയ ആറുവരി പാതകളിൽ ഏറ്റവും പ്രധാനം ലെയ്ൻ ഡിസിപ്ലിനാണ്. ആറുവരി പാതകളിൽ മൂന്ന് വരി ഒരു ഭാഗത്തേക്കും മൂന്ന് വരി മറുഭാഗത്തേക്കും പോകാനുള്ള രീതിയിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത് എന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ. അതിൽ ഒരു ഭാഗത്തേക്ക് പോകാനുള്ള മൂന്ന് വരി പാതകളെ അടിസ്ഥാനമാക്കി കാര്യങ്ങൾ പറഞ്ഞു തുടങ്ങാം.
ഈ മൂന്ന് വരി പാതയിൽ ഇടതുഭാഗത്തുള്ള ലൈൻ വേഗത കുറഞ്ഞ വാഹനങ്ങൾ, ട്രക്കുകൾ, ഭാരം കയറ്റിയ വാഹനങ്ങൾ എന്നിവയ്ക്കുവേണ്ടി മാറ്റിവച്ചതാണ്. നിങ്ങളുടെ വാഹനം പതിയെയാണ് പോകുന്നതെങ്കിലും ഈ വരിയിൽ കൂടി മാത്രം യാത്ര തുടരുക.
ഇനി മധ്യഭാഗത്തുള്ള ലൈൻ നോക്കാം. ഇത് സാധാരണ വേഗതയിൽ പോകുന്ന വാഹനങ്ങൾക്ക് യാത്ര ചെയ്യാൻ വേണ്ടിയുള്ളതാണ്. ലോങ് ഡ്രൈവ് സമയങ്ങളിൽ നിങ്ങൾ ഈ വരിയിൽ ഡ്രൈവ് ചെയ്യുന്നതാണ് ഉചിതം. വലതുവശത്തുള്ള ലൈൻ മധ്യഭാഗത്തു കൂടി പോകുന്ന വാഹനങ്ങളെ ഓവർടേക്ക് ചെയ്യാൻ വേണ്ടിയുള്ളതാണ്. ഓവർടേക്ക് ചെയ്ത ശേഷം ഉടൻ തന്നെ മധ്യവരിയിലേക്ക് തിരികെ പ്രവേശിക്കണം. വലതുവരിയിൽ തുടരുന്നത് നിയമലംഘനമാണ്. കൂടാതെ എമർജൻസി വാഹനങ്ങളായ ആംബുലൻസ്, ഫയർ എഞ്ചിൻ, പോലീസ് വാഹനങ്ങൾ തുടങ്ങിയ വാഹനങ്ങൾക്ക് വേഗത്തിൽ തടസ്സമൊന്നുമില്ലാതെ പോകാൻ വേണ്ടിയും ഈ ലൈൻ യൂസ് ചെയ്യാവുന്നതാണ്. ഒരു കാരണവശാലും ഈ മൂന്ന് ലൈനിലും Parking അനുവദിക്കുകയില്ല.
ആറുവരി പാതകളിൽ വേഗത സ്വാഭാവികമായും കൂടും. എന്നാൽ പലയിടത്തും എൺപത് കിലോമീറ്റർ പെർ അവർ മുതൽ നൂറ് കിലോമീറ്റർ പെർ അവർ വരെയായിരിക്കും വേഗപരിധി. ഇത് കൃത്യമായി പാലിക്കുക. ഹൈസ്പീഡ് ഡ്രൈവിംഗിൽ ഏറ്റവും പ്രധാനം സുരക്ഷിത അകലം പാലിക്കലാണ്. ടു സെക്കൻഡ് റൂൾ ഓർക്കുക. മുൻപിലുള്ള വാഹനം ഒരു പോയിന്റ് കടന്നുപോയി രണ്ട് സെക്കൻഡ് കഴിഞ്ഞേ നിങ്ങളുടെ വാഹനം ആ പോയിന്റ് കടന്നു പോകാവൂ. പെട്ടെന്നുള്ള ബ്രേക്കിംഗ് ഇവിടെ അപകടങ്ങൾ വിളിച്ചുവരുത്തും. അങ്ങനെ ചെയ്താൽ പുറകിൽ വരുന്ന വാഹനങ്ങൾ ചെയിനായി ആക്സിഡന്റ് ആകാനുള്ള ചാൻസുണ്ട്.
ഹൈവേകളിൽ പ്രവേശിക്കുന്നതിനും പുറത്തുകടക്കുന്നതിനും പ്രത്യേക റാമ്പുകളും ഇന്റർചേഞ്ചുകളുമുണ്ട്. പ്രധാന പാതയിലേക്ക് പ്രവേശിക്കുമ്പോൾ പിന്നിൽ നിന്ന് വരുന്ന വാഹനങ്ങളെ ശ്രദ്ധിച്ച് ഇൻഡിക്കേറ്റർ ഉപയോഗിച്ച് മാത്രം വേഗത വർദ്ധിപ്പിച്ച് പ്രവേശിക്കുക. പുറത്തു കടക്കേണ്ട സ്ഥലത്തിന് വളരെ മുൻപ് തന്നെ നിങ്ങൾ ഇടതുവശത്തെ വരിയിലേക്ക് മാറണം. എക്സിറ്റ് റാമ്പിൽ കയറിയ ശേഷം മാത്രം വേഗത കുറയ്ക്കുക. മെയിൻ ഹൈവേയിൽ വെച്ച് പെട്ടെന്ന് ബ്രേക്ക് ചെയ്ത് എക്സിറ്റിലേക്ക് തിരിയുന്നത് വലിയ അപകടങ്ങൾക്ക് കാരണമാകും.
ആറുവരി പാതകളിൽ ടോൾ ബൂത്തുകളുണ്ടാകും. കാത്തിരിപ്പൊഴിവാക്കാൻ നിങ്ങളുടെ വാഹനത്തിൽ ഫാസ്ടാഗ് ഉണ്ടെന്ന് ഉറപ്പാക്കുക. ടോളിനോടടുക്കുമ്പോൾ വേഗത കുറയ്ക്കുക. മെയിൻ ഹൈവേയിൽ U-Turn, റിവേഴ്സ് എടുക്കൽ എന്നിവ വലിയ പിഴയും അപകടം ക്ഷണിച്ചുവരുത്തും. ഇത് പൂർണ്ണമായും ഒഴിവാക്കുക. ആറുവരി പാതകളിൽ autorickshaw, two wheeler, tractor, J C B മുതലായ വാഹനങ്ങൾ നിരോധിച്ചിട്ടുണ്ട്. ഇതു ലംഘിക്കുന്നത് ശിക്ഷാർഹമാണ്. ക്ഷീണം തോന്നിയാൽ അടുത്തുള്ള റെസ്റ്റ് ഏരിയകളിലോ സർവീസ് റോഡിലോ നിർത്തി വിശ്രമിക്കുക. ദീർഘദൂര യാത്രകൾക്കിടയ്ക്ക് പതിനഞ്ച് മിനിറ്റ് ബ്രേക്ക് എടുക്കുന്നത് തലച്ചോറിന് ഉണർവ് നൽകും. ആറുവരി പാതകളിൽ കാൽനടയാത്രക്കാർ റോഡ് മുറിച്ചുകടക്കുന്നത് വലിയ അപകടങ്ങൾ വിളിച്ചുവരുത്തും. വളരെ വേഗതയിൽ വരുന്ന വാഹനങ്ങൾ നിങ്ങൾ റോഡ് മുറിച്ചുകടക്കുന്നത് പെട്ടെന്ന് ശ്രദ്ധിച്ചില്ല എന്ന് വരാം. അതുകൊണ്ടുതന്നെ കാൽനടയാത്രക്കാർ റോഡ് ക്രോസ് ചെയ്യാൻ വേണ്ടി പ്രത്യേകം നിർദ്ദേശിച്ച സ്ഥലമോ ഫൂട്ട് ഓവർ ബ്രിഡ്ജോ ഉപയോഗിക്കുക. ഇനി നിങ്ങൾ സർവീസ് റോഡിലാണ് ഡ്രൈവ് ചെയ്യുന്നതെങ്കിൽ മെയിൻ ഹൈവേയിലുള്ളതിനേക്കാൾ കുറഞ്ഞ വേഗതയിൽ ശ്രദ്ധയോടെ ഡ്രൈവ് ചെയ്യുക. ഇവിടെ കാൽനടയാത്രക്കാരെയും ഇരുചക്രവാഹനക്കാരെയും പ്രതീക്ഷിക്കാം. സർവീസ് റോഡ് ടു വേ ആണെന്ന് പ്രത്യേകം ഓർക്കുക. ശ്രദ്ധിക്കുക, നമ്മുടെ ഹൈവേകൾ ഇരുപത്തിനാല് മണിക്കൂറും ക്യാമറ നിരീക്ഷണത്തിലാണ്. നിങ്ങളുടെ തെറ്റുകൾ വലിയ പിഴകളിലേക്കും അതിലുപരി വലിയ അപകടങ്ങളിലേക്കും വഴിവെക്കും. നമ്മുടെ പുതിയ ആറുവരിപ്പാതയിൽ ഇടതുവശത്തുകൂടിയുള്ള ഓവർടേക്കിംഗ് പൂർണ്ണമായും ഒഴിവാക്കുക. അപ്പോൾ ഇത്രയുമാണ് കേരളത്തിലെ പുതിയ ആറുവരി പാതകളിൽ നിങ്ങൾ ഡ്രൈവ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യങ്ങൾ. ഈ റോഡുകൾ നമ്മുടെ യാത്രകൾ കൂടുതൽ വേഗത്തിലാക്കുകയും എളുപ്പമാക്കുകയും ചെയ്യും. നിയമങ്ങൾ പാലിച്ച് അതീവ ശ്രദ്ധയോടെ ഡ്രൈവ് ചെയ്താൽ നമ്മുടെ യാത്രകൾ സുരക്ഷിതമായി മുന്നോട്ട് കൊണ്ടുപോകാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും അനുഭവങ്ങളും താഴെ കമന്റ് ബോക്സിൽ അറിയിക്കുക. ഇതുപോലെ ഉപകാരപ്രദമായ വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.